മാവേലിക്കര തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് CDS വാർഷികം 2025 ആരംഭിച്ചു. പ്രതിനിധി സമ്മേളനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ കെ മോഹൻകുമാർ ഉദ്ഘാടനം ചെയ്തു. CDS chairperson N Thulasibhai അധ്യക്ഷത വഹിച്ചു.
മാവേലിക്കര തെക്കേക്കര ഗ്രാമപഞ്ചായത്തിലെ CDS വാർഷികം 2025 ആരംഭിച്ചു. 7, 8 തീയതികളായി ഗ്രാമപഞ്ചായത്ത് ഹാൾ, സെന്റ് ജോൺസ് മലങ്കര കത്തോലിക്ക ചർച്ച് എന്നിവിടങ്ങളിലായിട്ടാണ് വാർഷികാഘോഷ ചടങ്ങുകൾ നടക്കുന്നത്. പ്രതിനിധി സമ്മേളനം, സംരംഭക സെമിനാർ, പൊതുസമ്മേളനം, ആദരിക്കൽ, CDS തനത് പത്രമായ തെക്കേക്കര ശ്രീ പ്രകാശനം, അവാർഡ് വിതരണം എന്നിവ ഇതിന്റെ ഭാഗമായി നടക്കും. ഒന്നാം ദിനത്തിൽ നടന്ന പ്രതിനിധി സമ്മേളനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ കെ മോഹൻകുമാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മളതിൻ്റെ സിൽവർ ജൂബിലി, 25 വർഷമാകുമ്പോഴാണ് സിൽവർ ജൂബിലി നടത്തുന്നത്. സിൽവർ ജൂബിലി ആഘോഷങ്ങളും നടന്നിട്ടുണ്ട്. ഇവിടെ നമ്മുടെ പഞ്ചായത്തിലും മറ്റു പഞ്ചായത്തുകളിലൊക്കെ ഇത് ആരംഭിക്കുന്നത് ശരിക്കും 2002-ലാണ്. CDSൻ്റെ പ്രവർത്തനങ്ങൾ അതിൻ്റെ അധ്യക്ഷയുടെ നേതൃത്വത്തിൽ നല്ല ഉത്സാഹത്തോടു കൂടി നടത്തുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. കുറവുകളൊക്കെ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷെ കുറവുകൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്നതാണ്. പ്രവർത്തിക്കുമ്പോഴാണ് കുറവുകൾ ഉണ്ടാകുന്നത്. അപ്പം നല്ല ഉത്സാഹത്തോടു കൂടിയാണ് തുളസിഭായിയുടെ നേതൃത്വത്തിലുള്ള CDS മെമ്പർമാർ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. നമുക്ക് ചെയ്ത കാര്യങ്ങളെ സംബന്ധിച്ച് ഒരു വിലയിരുത്തൽ നടത്തുവാനും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ എങ്ങനെ സാധ്യത പ്രാപ്തമാക്കാം എന്നുള്ളതിനെ സംബന്ധിച്ച് ആലോചിക്കാനുമുള്ളൊരു വേദിയാണ്. കേവല ദാരിദ്ര്യം ഇല്ലാതാക്കുക എന്നുള്ള നിലയിലാണ് നമ്മളിത് ആരംഭിച്ചത്. ഞാൻ എപ്പോഴും ചൂണ്ടിക്കാണിക്കാറുള്ളത് പോലെ ദാരിദ്ര്യം എന്ന് പറയുന്നതിന് സ്ഥിരമായൊരു നിർവചനമില്ല. ഇപ്പം എൻ്റെയൊക്കെ ഓർമ്മയിൽ 3 നേരം ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒത്തിരിയേറെ കുടുംബങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ അപൂർവത്തിൽ അപൂർവം കുടുംബങ്ങളെ മാത്രമേ അങ്ങനെ നമുക്ക് കാണാനായിട്ട് കഴിയത്തുള്ളൂ. പക്ഷെ എങ്കിലും ദാരിദ്ര്യം പൂർണ്ണമായിട്ടും ഒരു കാലത്തും ഇല്ലാതാകുന്നില്ല.
CDS chairperson N Thulasibhai അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ ടി കെ ലക്ഷ്മി സ്വാഗതം രേഖപ്പെടുത്തി. മെമ്പർ സെക്രട്ടറി കെ സോനു റിപ്പോർട്ട് അവതരിപ്പിച്ചു. Mini Devarajan, Jayasree Sivaraman, V Radhakrishnan, R Ajayan, Girija Ramachandran, Sereena Vinod, G Vijayakumar, Jayarajan, Bindu Chandrabhanu, G Sreelekha, Geetha Murali, Geetha Thottathil, Priya Vinod, K Reji, N R Gopakumar, Ramani Unnikrishnan, Sreekala Vinod, S Nawaz എന്നിവർ സംസാരിച്ചു. തുടർന്ന് സംരംഭക സെമിനാർ നടന്നു. കുടുംബശ്രീയും ഹോം ഷോപ്പും എന്ന വിഷയത്തിൽ നടന്ന സെമിനാർ ദേവരത്നൻ നയിച്ചു. CDS accountant T Shirley നന്ദി രേഖപ്പെടുത്തി. CD net news, Kattanam.